നമസ്കാരം, Janashabdam ന്യൂസിലേക്ക് സ്വാഗതം. സർക്കാരിന് കീഴിലുള്ള സാഹിത്യ സംഘടനകളുടെ പണി എന്താണ്? കാലങ്ങളായി പലയിടത്തു നിന്നും ഉയർന്ന ചോദ്യമാണിത്. ആ ചോദ്യം 1000 വട്ടം ഇന്നുയരണം. മലയാള ഭാഷയുടെ വ്യാകരണ പിതാവിന്റെ പിറന്നാൾ ഈ വർഷവും അധികൃതർ മറന്നുപോയത് മനഃപൂർവമോ? എന്നാലും പിറന്ന നാട് ആ മഹാനുഭാവന്റെ ഓർമ്മകൾ അനുസ്മരിച്ചതിൽ ആശ്വാസം. മലയാള ഭാഷയുടെ ഗദ്യപ്രവാഹത്തിന് ഗതിവേഗം നൽകിയ റവറന്റ് ജോർജ് മാത്തിന്റെ 205-ാം പിറന്നാളായിരുന്നു ഇന്ന്. 2024 സെപ്റ്റംബർ 25 കിടങ്ങന്നൂരിൽ ജനിച്ച് ബാല്യകാലത്ത് പുത്തൻകാവിൽ ജീവിച്ച് വൈദികനായി, ജ്ഞാനനിക്ഷേപത്തിലൂടെ മലയാളത്തിലെ ആദ്യ പത്രപ്രവർത്തകനായി, ആദ്യ ശാസ്ത്ര ലേഖകനായി, ആദ്യ എഡിറ്ററും നിരൂപകനുമായി, മലയാൺമയുടെ വ്യാകരണത്തിലൂടെ വ്യാകരണ പിതാവായി മാറിയ മഹാമേരുവാണ് റവറന്റ് ജോർജ് മാത്തൻ. ബഹുഭാഷാ പണ്ഡിതനും ഗ്രന്ഥകാരനുമായിരുന്ന ജോർജ് മാത്തന്റെ നവോത്ഥാന സംഭാവനകൾ കാലാതീതം. ജാതി അടിമത്തത്തിന്റെ അടിത്തറ തകർക്കാൻ ബ്രിട്ടീഷ് രാജ്ഞിയുമായും തിരുവിതാംകൂർ രാജാവുമായി നിരന്തരം ഇടപെട്ടു. മല്ലപ്പള്ളിയിൽ കേരളത്തിലെ പ്രഥമ അടിമ സ്കൂൾ സ്ഥാപിച്ചു. രാജാവിന്റെ നിർദ്ദേശപ്രകാരം തിരുവിതാംകൂറിലെ പാഠപുസ്തക സമിതിയുടെ ഭാഗമായി. തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂളുകൾ ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകി. ബിഷപ്പിന് തൊട്ടുതാഴെയുള്ള ഡൊമസ്റ്റിക് ചാപ്ലൈൻ പദവി വരെ എത്തിയ ആംഗ്ലിക്കൻ സഭയിലെ ഈ നാട്ടുപട്ടക്കാരൻ ആത്മീയ രംഗത്തും ഉയർന്നു. ഇങ്ങനെ കേരള ജനതയ്ക്കും മലയാള ഭാഷയ്ക്കും ദിശാബോധം നൽകി മാനവികത ആത്മീയതയുടെ ഭാഗമായി കണ്ട മഹാമാനുഷിയുടെ സ്മൃതിദിനമാണ് അർഹിക്കുന്ന ഗൗരവത്തോടെ കാണാൻ അംഗീകൃത സാംസ്കാരിക സമൂഹം തയ്യാറാകാതിരുന്നത്. എന്നാൽ ജന്മനാടായ കിടങ്ങന്നൂരിൽ കുടുംബയോഗത്തിന്റെ നേതൃത്വത്തിൽ അനുസ്മരണ ചടങ്ങുകൾ നടന്നു. ചെറിയാൻ തരകൻ കുടുംബയോഗത്തിന്റെയും ആറന്മുള ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും കിടങ്ങന്നൂരിലെ സാംസ്കാരിക പ്രവർത്തകരുടെയും നേതൃത്വത്തിലാണ് ബുധനാഴ്ച രാവിലെ അനുസ്മരണവും സ്മൃതിഭൂമിയിൽ പുഷ്പാർച്ചനയും നടന്നത്. കിടങ്ങന്നൂർ ജോർജ് മാത്തൻ സ്ക്വയറിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി ടോജി ഉദ്ഘാടനം ചെയ്തു. കുടുംബയോഗം പ്രസിഡന്റ് മോഹൻ തോമസ് തടീശ്ശേരിൽ അധ്യക്ഷനായി. ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ് മുഖ്യപ്രഭാഷണം നടത്തി.
തിരുവിതാംകൂർ മഹാരാജാവ് തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂളുകൾ ആരംഭിക്കാൻ ചുമതലപ്പെടുത്തിയ വ്യക്തിത്വമാണ്. തിരുവിതാംകൂറിന്റെ പാഠ പുസ്തക സമിതിയിലെ അംഗമായി രാജാവ് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വമാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള ഭാഷയുടെ പിതാവാണെങ്കിൽ ഗദ്യശാഖയ്ക്കും മലയാള വ്യാകരണത്തിനും ശരവേഗം നൽകിയ ഒരു മഹാനുഭാവനായിരുന്നു George Mathan.
Janashabdam news chief editor Abdul Azeez, ഗ്രാമപഞ്ചായത്ത് അംഗം എ.എസ്. മത്തായി, നോവലിസ്റ്റ് കിടങ്ങന്നൂർ പ്രസാദ്, കുടുംബയോഗം ഭാരവാഹികളായ തോമസ് വർഗീസ്, ജോയ്ക്കുട്ടി ഇഞ്ചിക്കലെ തുടങ്ങിയവർ സംസാരിച്ചു. ജോർജ് മാത്തനച്ചന്റെ പ്രതിമയിൽ പുഷ്പാർച്ചനയോടെയാണ് അനുസ്മരണ ചടങ്ങുകൾ ആരംഭിച്ചത്. News bureau, Kidangannur.